കാടാമ്പുഴ 20 ലക്ഷം രൂപയുടെ കള്ളപ്പണവുമായി യുവാവ് പിടിയിലായി. മലപ്പുറം മുണ്ടക്കോട് സ്വദേശി പണ്ടാരത്തൊടി റഷീദാണ് വാഹന പരിശോധനയ്ക്കിടെ അനധികൃത പണവുമായി പിടിയിലായത്.
കാടാമ്പുഴയിൽ 20 ലക്ഷം രൂപയുടെ കള്ളപ്പണവുമായി യുവാവ് പിടിയിലായി. മലപ്പുറം പഴമള്ളൂർ മുണ്ടക്കാട് സ്വദേശി പണ്ടാരത്തൊടി റഷീദാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ ഐപിയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങളാണ് റാഷിദിനെ പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെ മോട്ടോർ സൈക്കിളിലെത്തിയ റാഷിദിനെ കള്ളപ്പണവുമായി പോലീസ് പിടികൂടുകയായിരുന്നു. കണ്ടെടുത്ത പണം ട്രഷറിയിൽ അടയ്ക്കും. കാടാമ്പുഴ ടൗണിൽ നടത്തിയ പരിശോധനാ സംഘത്തിൽ CI Vinu K C, SI Sudhakaran, Raju, Srikanth, driver Vipin എന്നിവരുണ്ടായിരുന്നു. അതേസമയം, കഴിഞ്ഞ ദിവസം valanchery പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡ് 7 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി മഹാരാഷ്ട്ര സ്വദേശിയെയും പിടികൂടിയിരുന്നു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.